ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൂത്തുപറമ്പ് നഗരമധ്യത്തിൽ നിന്നും MDMA പിടികൂടിയിരിക്കുന്നു. അത് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് വെച്ചാണ് ഇത്തരത്തിൽ MDMA പിടികൂടിയിരിക്കുന്നത്. 10 ഗ്രാമിലധികം MDMA ആണ് കൂത്തുപറമ്പ് പോലീസ് അല്പസമയത്തിന് മുമ്പ് പിടികൂടിയിരിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതായത് കൂത്തുപറമ്പിനടുത്ത കോട്ടയം പൊയിൽ സ്വദേശി CH അഷ്കറിനെയാണ് 10 ഗ്രാമിലധികം MDMA-യുമായി കൂത്തുപറമ്പ് SI TM ബിബിനും സംഘവും പിടികൂടിയത്. ഇന്ന് രാവിലെ അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് കുഴൽപ്പണം കടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ പോലീസ് നഗരത്തിൽ പരിശോധന നടത്തി വരികയായിരുന്നു. അതിനിടെയാണ് സംശയം തോന്നി ഈ യുവാവിനെ പോലീസ് പരിശോധിക്കുന്നത്. പരിശോധിച്ചപ്പോൾ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ ഉണ്ടായിരുന്ന ഒരു പാൻറ്റിനകത്ത് രഹസ്യ അറയിൽ ആണ് ഇത്തരത്തിൽ MDMA ഉണ്ടായിരുന്നത്. പോലീസ് ഇപ്പോൾ അത് പിടികൂടി അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയാണ്. കൂത്തുപറമ്പ് നഗരമധ്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ലഹരി വേട്ട നടന്നിരിക്കുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ പോലീസ് ഈ നഗരത്തിൽ, അതായത് കുഴൽപ്പണം കടന്നുണ്ടെന്ന ഒരു രഹസ്യവിവരമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് പരിശോധന നടത്തി വരികയായിരുന്നു. ഈ പരിശോധനയ്ക്കിടെയാണ് സംശയം തോന്നിയ ഒരു യുവാവിനെ പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ MDMA പിടികൂടിയത്. കൂത്തുപറമ്പിനടുത്ത കോട്ടയംപൊയിൽ സ്വദേശി CH അഷ്കറിനെയാണ് കൂത്തുപറമ്പ് SI TM ബിബിനും സംഘവും പിടികൂടിയിരിക്കുന്നത്. 10 ഗ്രാമിലധികം MDMA ആണ് പിടികൂടിയിട്ടുള്ളത്. കൂത്തുപറമ്പ് പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി വരികയാണ്. നഗരത്തിൽ വെച്ച് തന്നെ ഇതിൻ്റെ അത് കൃത്യമായി തൂക്കി പിന്നെ തൂക്കമടക്കമുള്ളവ ഉറപ്പുവരുത്തുകയാണ് പോലീസ്. ഇയാൾ ബംഗളൂരുവിൽ നിന്ന് എത്തിയതാണെന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. രാവിലെ ബംഗളൂരുവിൽ നിന്ന് ബസ് മാർഗം ഇവിടെ എത്തിയതാണെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. വെയിറ്റ് പറയാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് സംഭവം മാത്രം മതി. കൂത്തുപറമ്പ് SI TM Vipin നമ്മോടൊപ്പം ചേരുകയാണ്. സർ, ഇത് എപ്പോഴാണ് ഈ സംഭവം?
9 മണിയോടെയാണ്.
എങ്ങനെയായിരുന്നു ഈ പരിശോധന? എന്തിന്റെ ഭാഗമായിട്ടായിരുന്നു?
അത് കുഴപ്പണം കടത്തുള്ള രഹസ്യത്തെ തുടർന്ന് വന്ന പരിശോധനയിലാണ് നമ്മൾ കണ്ടത്.
നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തി വരികയായിരുന്നു.
അതെ, നമ്മൾ പരിശോധന നടത്തി വരികയായിരുന്നു.
ഈ യുവാവിനെ പരിശോധിക്കുന്ന സംശയം തോന്നിയിട്ടാണ്?
നമ്മൾ പോലീസിനെ കണ്ട ശേഷം പെട്ടെന്ന് ഇങ്ങനെ പരുങ്ങി പിന്തിരിഞ്ഞ് പോകുന്നതുകൊണ്ട് നമ്മൾ തടഞ്ഞു വെച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ബാഗിൻ്റെ ഉള്ളിൽ ഒരു ജീൻസിൻ്റെ രഹസ്യ അറയിലാണ് ഈ ഏകദേശം 12 ഗ്രാമിലധികം
12 ഗ്രാമിലധികം ഉണ്ടല്ലേ?
അധികമുണ്ട്. അപ്പോൾ ബാക്കി പ്രൊസീജിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം
അതാണ് SI ആണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. 12 ഗ്രാമിലധികം ഉണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ഇത് കാണിക്കാം, മറ്റേതിനകത്ത് ഇല്ലല്ലോ. പിന്നെ അവിടുന്ന് സാമ്പിൾ.
അത് കവറിന്റെ തൂക്കം വെച്ചിട്ട് എത്ര ഉണ്ടാവും ഏകദേശം?
അവന്റെ കയ്യിൽ നിന്നിട്ട് ഇതാക്കാം. 13.6.
അത് കാട്ടട്ടോ.
13 6. നമ്മുടെ അതിന്റെ പുറയിലെ നമ്മുടെ മറ്റേ ബാഗിലെ ഇൻസുലേഷൻ സൈഡില് ഇൻസുലേഷൻ ചെയ്ത സാധനം ഉണ്ട്, അങ്ങോട്ട്.
സാധനത്തിന്റെ പേരെന്നാണ്?
ഷാജി മറ്റേ സൗകര്യം എഴുതിയോ?
MDMA.
അറസ്റ്റൊന്നും എഴുതിയില്ല.
ആ വന്നാ.